നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പോത്താനിക്കാട് പഞ്ചായത്തിൽ ഇൻഡോർ ബാറ്റ്മിൻഡൻ കോർട്ട് വരുന്നു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മാണം. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുത്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ച ഇൻഡോർ ബാറ്റ്മിൻഡൻ കോർട്ടിന്റെ നിർമ്മാണം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ചെയ്യുന്നത് നമുക്കറിയാം, ഏറ്റവും ജനകീയമായ ഒരു ഗെയിമാണ് ആ, ബാഡ്മിൻ്റൺ. അതിപ്പോൾ വനിതകൾക്കോ കൊച്ചു കുട്ടികൾക്കോ യുവാക്കൾക്കോ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വലിയ പരിശീലനമൊന്നുമില്ലാതെ അത് അവർക്ക് ആസ്വദിക്കുവാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇത് ഒരു ഇൻഡോർ കോർട്ടാവുമ്പോൾ ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇത് ഏറ്റവും മികച്ച രീതിയിൽ ഇതിൻ്റെ ഉപയോഗം, ഇത് വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ്. ആദ്യത്തെ ഫസ്റ്റ് ഫേസാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ, അതായത് രണ്ട് സെറ്റ് ഡബിൾസ് കളിക്കാവുന്ന രീതിയിലുള്ള ഒരു ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് മേലേത്ത് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ സണ്ണി കെ എസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സാലി ഐബ്, നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജിനു മാത്യു, ഡോളി സജി, എൻ എം ജോസഫ്, സാബു മാധവൻ, ആശ ജിമ്മി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ കെ, പാടശേഖര സമിതി സെക്രട്ടറി പി വി വർഗീസ്, പോൾസി ജേക്കബ്, കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ ടി എം, ഷെറീന കെ പി, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.